ഏതെങ്കിലും ഒരു സ്ഥലത്ത് യാത്ര പോകണമെങ്കിൽ നമ്മുടെ ഗേൾസിൻ്റെ ഒരു കഷ്ടപ്പാടല്ലേ. എത്ര ഒരുങ്ങിയാലും സമയമൊട്ട് തികയത്തില്ല. പ്രത്യേകിച്ചും വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടെങ്കിൽ വിളിയോട് വിളിയായിരിക്കും, സമയം നീ ഒരുങ്ങി കഴിഞ്ഞില്ലേ എന്നുള്ള ചോദ്യമായിട്ട്. അപ്പം ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോവാണ്, വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടൗണിൽ പോവുക, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അല്ലറ ചില്ലറ ഷോപ്പിംഗ് കേട്ടോ. അപ്പം ഞാൻ യൂഷ്വലി ഇങ്ങനെയാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ കെട്ടാറുള്ളത്. പക്ഷേ ഇതിപ്പം നമ്മൾ ബസ്സിലൊക്കെ കയറി പോകുമ്പോൾ എന്തായാലും തിരിച്ച് വന്നു കഴിയുമ്പോൾ മുടി ആകെ ഒരു പരുവാകും. യൂഷ്വലി എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ചകിരി നാര് പോലത്തെ ഒരു മുടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഹെയർ സ്റ്റൈൽ വെക്കണ്ട, നമ്മുടെ സാധാരണ പോലെ പിന്നി മെടഞ്ഞിട്ട് പോകാം, അങ്ങനെയാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്. എനിക്കിങ്ങനെ കെട്ടുമ്പോൾ ഫുള്ള് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് രണ്ട് വശത്തും പിന്നിയൊക്കെ ഇട്ട് പോകില്ലേ, അതാണ് കേട്ടോ ശരിക്കും ഓർമ്മ വന്നത്. ഇങ്ങനെയൊക്കെ കെട്ടിക്കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നാടൻ പെൺകുട്ടിയുടെ ലുക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ മുടിക്ക് ഒട്ടും കട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനെ കെട്ടുന്നത് വൃത്തികേടാണ്. പക്ഷേ സാരില്ല, നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതായതുകൊണ്ടും ബസ്സിൽ കയറി പോകുന്നതായതുകൊണ്ടും അല്ലെങ്കിൽ മുടി നമുക്ക് പണി തരും. ഓക്കെ, അപ്പം മുടിയും കഴിഞ്ഞു. ഇതാണ് ഞാൻ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. ഡ്രസ്സ് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ്. ഇനി മുഖത്ത് വലിയ ആർഭാടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീന്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് മഴയില്ല. അപ്പോൾ അതുകൊണ്ട് സൺസ്ക്രീൻ ഇല്ലാണ്ട് പറ്റത്തുമില്ല, കുടയും ഇല്ലാണ്ട് പറ്റത്തില്ല. അപ്പം കിട്ടിയ ഒരു സൺസ്ക്രീൻ ഞാൻ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഇടുന്നുണ്ട്. പക്ഷേ ഇത്രയെങ്കിലും വേണം, ഇപ്പോഴത്തെ ഒരു ചൂടിന് ഇത്രയും അനിവാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതിപ്പോൾ കണ്ട് പേടിക്കണ്ട, ഇത് ഞാൻ ഫുൾ മുഖത്ത് അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ആക്കി എടുക്കും. അത് ചെയ്ത് കഴിയുമ്പം ഇത്രയും സൺസ്ക്രീൻ തോന്നി. ഇത് കുറച്ചൊരു വൈറ്റ് കാസ്റ്റുള്ള സൺസ്ക്രീനാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാനത് ഫുള്ള് ബ്ലെൻഡ് ചെയ്തെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു 2 to 3 minutes wait ചെയ്യുവാണെങ്കിൽ സൺസ്ക്രീൻ നമ്മുടെ മുഖത്ത് സെറ്റാവും കേട്ടോ. ഇനി ഒരു ടാൽക്കം പൗഡറും കൂടി ഇടുവാണെങ്കിൽ എൻ്റെ ഫേസിലുണ്ട ഇടേണ്ട മേക്കപ്പിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി എനിക്ക് കണ്ണും എഴുതുക, ലിപ്സ്റ്റിക് ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്നും ഐലൈനർ വെച്ച് തന്നെയാണ് കണ്ണ് എഴുതി കൊടുക്കാറുള്ളത് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ഫോണിൽ നോക്കി എഴുതാൻ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ കുറേ അത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് കിട്ടുന്നേയില്ല. അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ അടുത്തൊരു കുഞ്ഞ് കണ്ണാടിയുണ്ട്, അത് വെച്ചിട്ടാണ് കണ്ണ് എഴുതി കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ തിരക്ക് പിടിച്ച് എങ്ങനെ എഴുതിയാലും അത് ശരിയാവാറില്ല. ഇത് പ്രാവശ്യം ഞാൻ എഴുതി കഴിഞ്ഞപ്പം രണ്ടും രണ്ട് രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതിലൊന്നിൻ്റെ കട്ടി കൂടിപ്പോയി, അപ്പോൾ മറ്റേതിൻ്റെയും കട്ടി കൂട്ടിയെടുത്ത് ആകെ കുളവായി. പക്ഷെ ഞാൻ അതിനി നേരെ അതിൻ്റെ പുറകെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കിട്ടിയ പോലെ അങ്ങോട്ട് എഴുതി പോവുകയാണ് ചെയ്തത്. യൂഷ്വലി എൻ്റെ വലിയ കണ്ണാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള കണ്ണാണേ. അപ്പോൾ എന്താണെങ്കിലും വലിയ തരക്കേടില്ലാത്ത രീതിയിൽ ഞാൻ രണ്ട് കണ്ണും ഏകദേശം ഒപ്പിച്ച് എഴുതി വെച്ചു കേട്ടോ. ഇതെൻ്റെ മുഖത്തിൻ്റെ ആ ആകൃതി കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, മുഖത്തിൻ്റെ കോഷ്ടികളൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, കണ്ടോ, നല്ല കട്ടിയിലല്ലേ എഴുതിയത്. അത് അപ്പുറത്തെ സൈഡ് ഇതേപോലെ കട്ടിയായപ്പോൾ ഞാൻ ഇതും കൂടെ കട്ടി കൂട്ടി എഴുതിയതാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് വരിക കേട്ടോ. അപ്പോൾ ഞാൻ മസ്കാര സാധാരണ ഇങ്ങനെ ഇടുന്നതല്ല, പക്ഷേ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐലൈനർ ആകുമ്പോൾ എൻ്റെ കൺപീലിയെ കൂടെ കുറയാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് മാത്രം തുടച്ച് കളയുന്നതേ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ ആർഭാടത്തിൻ്റെ കാര്യമില്ല. കാരണം നമ്മൾ ജസ്റ്റ് ടൗൺ വരെ പോകുന്നു, തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതൊന്ന് ഉണങ്ങാൻ വേണ്ടി അതൊന്ന് വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് നേരെ മേലെ പിടിക്കും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്തതെന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കാണേ. ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ച ഒരു ലിപ്സ്റ്റിക്കാണ്. അത്യാവശ്യം എന്താ പറയുക, ലോങ് ലാസ്റ്റിക്കാണ്. പോയി കഴിഞ്ഞ് തിരിച്ച് വരുന്നിടം വരെ ആ സാധനം ഉണ്ടാവും. സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫുമാണ് കേട്ടോ. അപ്പം ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ പരിപാടികൾ എല്ലാം കഴിഞ്ഞു, എൻ്റെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഒരു കുറച്ച് ഷോ കാണിക്കണല്ലോ ഒരുങ്ങി കഴിയുമ്പോൾ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഇനി കയ്യിൽ മോതിരം ഇടുക, വാച്ച് ഇടുക, സ്പ്രേ ഇടുക, ഇങ്ങനത്തെ സാധാരണ ആസ് യൂഷ്വൽ. ഇത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ. അത് നന്നായിട്ട് ഞാൻ അടിക്കുന്നുണ്ട്. ബസ്സിനൊക്കെയല്ലേ പോകുന്നത്, എല്ലാവരും നന്നായിട്ടങ്ങ് മണം, എൻ്റെ സ്പ്രേയുടെ മണം ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നന്നായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ റിങ് ഇട്ടു, പിന്നെ വാച്ച് ഇട്ടു. യെസ്, ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു ബാഗും എടുത്ത് നേരെ അങ്ങ് പോയാൽ മതിയേ. ഇതാണ് ഞാൻ കൊണ്ടുപോകുന്ന ബാഗ്. ഒരു അമ്മച്ചി ലുക്കിലെ ബാഗിലെ ഇത് എൻ്റെ മമ്മീൻ്റെ ബാഗാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഈ ഒരു ബാഗ് എടുക്കുവാണെങ്കിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഈ ബാഗിനകത്ത് കൊള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ബാഗ് കാണാൻ ലുക്കില്ലെങ്കിലും പക്ഷേ ഈ ബാഗാണ് ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ശരി, ഞാൻ ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ബായ്.